ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ കഴിഞ്ഞ ദിവസം പോയി ഒരു മീൻ ഒക്കെ മേടിച്ച കാര്യം, നമ്മൾ മീൻ മേടിക്കാൻ പോയ കാര്യം നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു ഞാൻ ആ ഒരു വീഡിയോ. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചൊരു മീൻ, ഇതിൻ്റെ പേര് പാമ്പനോ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. നമ്മൾ ആ മെക്സിക്കൻ ഷോപ്പിൽ നിന്ന് മേടിച്ചൊരു മീനാണ്. അപ്പോൾ എന്തായാലും മേടിച്ചില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ അമേരിക്കൻ മീനിനെ നമ്മുടെ കേരള സ്റ്റൈലൊരു മീൻ കറിയിലേക്ക് വെക്കാം എന്ന് വിചാരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നേ പിന്നാണ് നമ്മൾ ഇടയ്ക്ക് മറ്റാ മീനൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ മീനൊന്നും അത്രയ്ക്ക് ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഈ മീൻ നമ്മളൊന്ന് പരീക്ഷിക്കുക, പക്ഷേ നല്ല ടേസ്റ്റാണെന്നാണ് നമ്മളോട് അച്ചായൻ പറഞ്ഞത്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നമ്മൾ ജസ്റ്റ് നോക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഇതെല്ലാം നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കാം എന്ന് വിചാരിച്ചു. ഇച്ചിരി വലിയൊരു പീസാണ്, നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഒന്ന് ചെറുതാക്കിയൊക്കെ എടുക്കാം. അപ്പം ഞങ്ങളിതെല്ലാം ഒന്ന് കഴുകി നല്ലോണം വൃത്തിയാക്കി, പിന്നെ ഒന്ന് ചെറുതായിട്ട് അത് ഒന്നും കൂടെ ഒന്ന് ഞങ്ങൾ ചെറിയ പീസാക്കി ഉണ്ട്. നമുക്ക് വെറുതെ ആ വലിയ അത്രയും പീസ് വെച്ച് വെറുതെ കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് ഞങ്ങൾ ചെറിയൊരു പീസാക്കി. അപ്പോൾ നമ്മളത് കുറച്ചെടുത്തു, നമ്മൾ കുറച്ച് മാറ്റി വെച്ചു. പിന്നെ അതിലേക്ക് വേണ്ട കുറച്ച് തക്കാളി ഒക്കെ നമ്മളിങ്ങനെ ചെറുതായിട്ട് എടുക്കാമെന്ന് വെച്ചു, അരിയാമെന്ന് വെച്ചു. അപ്പോൾ നമ്മളതിനകത്തേക്ക് ഉപയോഗിക്കുന്ന ഐറ്റംസ് നമ്മൾ കുറച്ച് തക്കാളി, അറിയാമല്ലോ നമുക്കത് ആവശ്യത്തിന് മീൻകറിക്ക് വേണ്ട തക്കാളി കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ കൊച്ചുള്ളി ഞാൻ ഓൾറെഡി ഇവിടെ അരിഞ്ഞ് വെച്ചേക്കുകയാണ്. പിന്നെ നമ്മുടെ അതിൻ്റെ ആവശ്യത്തിന് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നെ തേങ്ങ. ഇത് നമ്മൾ തേങ്ങാക്കറി വെക്കാമെന്ന് വെച്ചു. പക്ഷേ തേങ്ങ ഫ്രിഡ്ജിനകത്തൊക്കെ ഇത് നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ തേങ്ങ എടുത്ത് അതിനകത്തേക്ക് കുറച്ച് കൊച്ചുള്ളിയൊക്കെ ഇട്ട്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ അരച്ച് വെച്ചത് ഇട്ട്, അത് കൂടാതെ അത് ഇച്ചിരി കുറവായത് തോന്നിയത് കൊണ്ട് ഞാൻ പിന്നെ കുറച്ചും കൂടെ ഇഞ്ചി ഇട്ട്, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. പിന്നെ അതുപോലെ തന്നെ അല്പം മഞ്ഞൾപ്പൊടി അതിലേക്ക്, അതുപോലെ തന്നെ അല്പം മുളക് പൊടി ആവശ്യത്തിന്, നമ്മുടെ ആവശ്യത്തിനടുത്തുള്ള അല്പം മുളക് പൊടി കാര്യങ്ങൾ. പിന്നെ അതിലേക്ക് 2 സ്പൂൺ ഇട്ട് ഞാൻ മുളക് പൊടി കേട്ടോ. 2 സ്പൂൺ നമ്മൾ അറിയാലോ, നമ്മുടെ ഒരു കണക്കും പ്രകാരം അറിയാലോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വേണ്ട മല്ലിപ്പൊടി കാര്യങ്ങൾ ഇതെല്ലാം ഇട്ടു. ഇതെല്ലാം ഇട്ട് ശേഷം നമ്മളത് അരയ്ക്കാൻ വെച്ചു. ശേഷം നമ്മൾ പാൻ എടുക്കുകയാണ്. പാൻ നമ്മൾ വെച്ചു. പാൻ വെച്ച ശേഷം നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണ, ഇവിടെ നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ, ഇത് നല്ല വെളിച്ചെണ്ണയാണ്. നമ്മുടെ കോസ്കോ എന്ന് പറഞ്ഞ ഷോപ്പിൽ നമുക്ക് കിട്ടുന്നൊരു വെളിച്ചെണ്ണയാണ്. ബാക്കിയുള്ളടത്ത് കിട്ടും, പക്ഷേ എനിക്ക് ആ അവിടുന്ന് കിട്ടുന്ന വെളിച്ചെണ്ണ ഇച്ചിരി കൂടെ നല്ലൊരു പ്യൂറായിട്ടുള്ളൊരു വെളിച്ചെണ്ണ എന്ന് എനിക്ക് തോന്നി. നല്ല വെളിച്ചെണ്ണ ഇത് കേട്ടോ. അപ്പം നമ്മൾ കടുക് പൊട്ടിക്കാനുള്ളൊരു പരിപാടിയാണ്. നമ്മളപ്പോൾ ആവശ്യത്തിന് വേണ്ട കടുക് അതിലേക്ക് ഇട്ടിരിക്കുകയാണ്. കുറച്ച് കടുക് ഇട്ടു. പിന്നെ നമ്മൾ ഇതിന് കുറച്ച് നമുക്കൊരു ഉലുവ നമ്മൾ അതിലേക്ക് ഇട്ടു. കുറച്ച് ആവശ്യത്തിന് വേണ്ട ഉലുവ നമ്മൾ അതിലേക്ക് ഇട്ടു. പിന്നെ അത്യാവശ്യം നമുക്ക് വേണ്ട കുറച്ച് കറിവേപ്പിലയും കാര്യങ്ങളും നമ്മൾ അതിലേക്ക് ഇട്ടു. മീൻകറിക്ക് മെയിനായിട്ട് ഇവൻ കറിവേപ്പില ഇച്ചിരി കൂടുതൽ കാണുന്നാലും അത് നമ്മുടെ മീൻകറിക്കൊരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ അല്പം കൊച്ചുള്ളി ഇട്ടു.
ആവശ്യത്തിന് വേണ്ട കൊച്ചുള്ളിയും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇട്ടു. ഇതിനി ഒന്ന് നല്ല ഒരു സെറ്റായിട്ട് നമുക്കിത് എടുക്കണം. നല്ല നല്ല വഴഞ്ഞ് വഴഞ്ഞ് ഈ സാധനം നമുക്ക് കിട്ടണം. നല്ല വഴറ്റിയെടുക്കുക. അടുത്തൊരു പ്രോഗ്രസ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഇത് വഴറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഇത് ഏകദേശം ഒരു നല്ല ബ്രൗൺ കളറൊക്കെ ആകുന്ന സമയത്ത് നമുക്കതിലേക്ക് പച്ചമുളക്, ഇപ്പം നമ്മളിപ്രാവശ്യം ഇവിടുന്ന് മേടിച്ച പച്ചമുളകിന് നല്ല എരിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ വളരെ കുറച്ച് പച്ചമുളക് അതിനകത്തേക്ക് ഇടുന്നുള്ളൂ. നല്ല എരിവുള്ളൊരു പച്ചമുളകായിരുന്നു. ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുളക് പൊടിക്കും ഇച്ചിരി എരിവ് കൂടുതലാണ്. അപ്പോൾ ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എരിവ് കൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാവും. അപ്പോൾ അതിലേക്ക് പച്ചമുളകും നമ്മളിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. പച്ചമുളക് ഇട്ട് ഒന്ന് സെറ്റായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ തക്കാളി ഇട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് പിന്നെ നമ്മൾ വേണ്ട പുളിയാണ്. പുളി നമ്മൾ നല്ല കുടംപുളി, നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ നല്ല കുടംപുളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് നമ്മളവിടെ കുതിർക്കാൻ വെച്ചേക്കുവാണ്. നല്ല നാടൻ കുടംപുളിയാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏകദേശം തക്കാളിയെല്ലാം ഇട്ട് ഏകദേശമൊക്കെ ഒരു വഴറ്റി നമ്മൾ നല്ലൊരു സെറ്റായിട്ട് ഇതിനകത്ത് വന്നേക്കുവാണ്. ഏകദേശമൊക്കെ എത്തി. നമ്മളിതിനെ നമുക്ക് അരച്ച് വെച്ച അരപ്പ് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇതാണ് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ്. അത് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. ഇച്ചിരി നല്ല തിക്കായിട്ടുണ്ട്. അപ്പം നമ്മൾ അത്യാവശ്യം ഇച്ചിരി വെള്ളമൊക്കെ എടുത്ത് നമ്മൾ ആ ബാക്കി ആ ജാറിനകത്തുള്ള അരപ്പും കൂടെ ഇച്ചിരി വെള്ളമൊക്കെ കൊടുത്ത് നമ്മൾ നല്ലോണം അത് കലക്കി നമ്മളിതിലേക്ക് ഒഴിക്കാൻ ശ്രമിക്കുക. അതിന് ശേഷം നമ്മുടെ കുടംപുളി ഇതാണ്. നമ്മുടെ കുടംപുളി ഇട്ടു. അതോടൊപ്പം തന്നെ ആ പുളിവെള്ളവും കൂടെ അതിട്ട് വെച്ചിരുന്ന പുളിവെള്ളവും കൂടെ നമ്മൾ അതിലേക്ക് ഒഴിക്കുകയാണ്. പിന്നെ ഉപ്പൊക്കെ നോക്കുക. പിന്നെ ഇത് തിളയ്ക്കുന്നതിന് മുന്നേ നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പൊക്കെ അതിനകത്ത് ഇടുക. ഇപ്പം തിളയ്ക്കുന്നതിന് മുന്നേ, മീനിടുന്നതിന് മുന്നേ ഉപ്പിട്ട് നമ്മളാ ഒരു മസാല സെറ്റ് ചെയ്ത് വെക്കുന്നത് എപ്പോഴും നന്നായിരിക്കും കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ മീൻ ഇട്ട് കഴിഞ്ഞാൽ തിളയ്ക്കുമ്പം അതിനോടൊപ്പം തന്നെ ആ ഉപ്പ് നമ്മുടെ മീനെ നല്ലോണം പിടിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് എല്ലാവരും മനസ്സിൽ ആലോചിക്കുക. നമ്മൾ മീൻ ഇടുന്നതിന് മുന്നേ നല്ല രീതിയിൽ ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് അത് സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് മീനിട്ട് കൊടുക്കുക. അങ്ങനെ ഓരോരോ മീനായിട്ട് നമ്മൾ അതിനകത്ത് ഇട്ടിട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ ഈ ഗ്രേവി നല്ലോണം തിളച്ചതിന് ശേഷമാണ് നമ്മൾ ആ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം തിളച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ മീനുകളും കാര്യങ്ങളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ആ കണ്ടിച്ച് വെച്ചതിൽ നിന്ന് വല്ല കുറച്ച് മീനേ എടുത്തുള്ളൂ കേട്ടോ. നമ്മൾ അത് ഞാൻ മാത്രമേ അങ്ങനെ ഇവിടെ മീൻ അങ്ങനെ കഴിക്കാറുള്ളൂ കൂടുതലായിട്ട്. വൈഫ് അങ്ങനെ കഴിക്കാറില്ല, പിന്നെ മക്കളും ചെറുതായിട്ട് കഴിക്കും. അതുകൊണ്ട് ഞാൻ ഉള്ള മീനെല്ലാം കൂടെ ഒന്നും എടുത്തില്ല. നമുക്ക് ആവശ്യത്തിന് വേണ്ട മീൻ എടുത്തിട്ട് ബാക്കി ഞാനെടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി. അപ്പം മീൻ ഇട്ടതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ, അതായത് ആ മീനൊക്കെ ഒന്ന് മുങ്ങി കിടക്കുന്ന രീതിയിൽ വെച്ച് ഗ്രേവിയൊക്കെ എടുത്ത് അതിൻ്റെ മീനിലൊക്കെ ഒന്ന് ഒഴിച്ച് സെറ്റാക്കുക. നല്ല രീതിയിൽ ആ മീൻ നമ്മൾ ഒന്ന് ആ ഗ്രേവിക്കകത്ത് മുങ്ങി കഴിയുന്ന സെറ്റപ്പിൽ ആക്കിയിട്ട് നമ്മൾ തിളപ്പിക്കുക. ഇതാ നമ്മുടെ മീൻ ഏകദേശം തിളച്ചു, ഏകദേശമൊക്കെ സെറ്റായിരിക്കുന്നു. വാവ്, ഇത് പൊക്കിയപ്പോൾ തന്നെ ഒരു മണമുണ്ട് കേട്ടോ. നല്ല തേങ്ങ അരച്ചതിൻ്റെയും എല്ലാവരും മണം. ഈ മണം അടിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഈ സാധനം കിടുക്കാച്ചി മീനാന്ന് കേട്ടോ. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഈ മണം അടിച്ചിട്ട് എനിക്ക് തോന്നുന്നു അട്ടിപ്പ സാധനമാണെന്ന് ഈ മീൻ.
ഏകദേശം നമുക്ക് നല്ല രീതിയിൽ ഈ മീൻ വെന്തിട്ടുണ്ട്. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് അല്പം ചോറെടുക്കാം അല്ലേ. നമുക്കടുത്ത് അല്പം ചോറൊക്കെ എടുത്ത് നമുക്ക് ഇവനൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളങ്ങനെ പ്ലേറ്റ് എടുത്തിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ നല്ല നാടൻ റൈസ് അല്ലേ, നമ്മുടെ നാടൻ കുത്തിരിച്ചോറാണ്. അതെ, നമ്മളാ ചോറ് അങ്ങോട്ടിട്ട് രണ്ട് തവി ചോറ് അങ്ങോട്ട് ഇടുകയാണ്. ഇട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ മീൻ എടുക്കാം. ഇപ്പോൾ തൽക്കാലം ഇത്രയും മതി. നമുക്കിനി മീനിലേക്ക് കടക്കാം. അങ്ങനെ നമ്മൾ മീനെടുത്ത് നമ്മുടെ ചോറിൻ്റെ മുകളിലേക്ക് ഇട്ട് ഇച്ചിരി ഗ്രേവിയും ഒരു കഷ്ണം മീനും കൂടെ ഒക്കെ വീണ്ടും ഇട്ട് ഇച്ചിരി ഗ്രേവിയൊക്കെ അതിൻ്റെ മുകളിൽ നമ്മൾ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇനി ഇതൊരു പിടുത്തം പിടിക്കണം. ഈ ഒഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ കറിയുടെ ആ ഒരു തേങ്ങ അരച്ച്, ഇത് എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടെ ബെറ്റർ തേങ്ങ അരച്ച് വെക്കാനാണെന്ന് എനിക്ക് തോന്നുന്നു. നല്ല മണവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇവിടെ നിന്നൊരു പീസൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് നമുക്ക് ആ ചോറ് ഒന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എന്തായാലും ഒന്നും പറയാനില്ല, നല്ല അടിപൊളി സാധനമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.